അല്ല, അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചത് നമ്മുടെ പാലത്തിൻ്റെ അപ്പുറത്തുള്ള തട്ടുകടയുണ്ടല്ലോ, ആ വടപുറത്തില്ല, ജസ്റ്റ് അതിൻ്റെ അപ്പുറത്ത്. അപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിച്ച് വരുമ്പം പോലീസുകാരൻ കൈ കാണിച്ചു. കൈ കാണിച്ചപ്പോൾ ഞാൻ വണ്ടി ഒതുക്കി. വണ്ടി ഒതുക്കിയിട്ട് ഞാൻ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ലൈറ്റ് കൊണ്ട് എന്നോട് ഇങ്ങനെ ഇറങ്ങാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങി. ഞങ്ങൾ ബോർഡൊക്കെ വെച്ചിട്ടുള്ള വണ്ടി. അപ്പം വാഹന പരിശോധന നടത്താനുള്ള അവകാശം അവർക്കുണ്ടല്ലോ, അതിൻ്റെ സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ഞങ്ങൾ പൂർണ്ണമായി സഹകരിച്ചു. ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോൾ എന്നോട് പറഞ്ഞു ഡിക്കി തുറക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡിക്കി തുറന്നു കൊടുത്തു. അത് തുറന്നു കൊടുത്തിട്ട് എന്നോട് പറയാം പെട്ടി എടുക്കുമെന്ന് പറഞ്ഞു. പെട്ടി തുറക്കാൻ പറഞ്ഞു. ഞാൻ തന്നെ ആ ഡിക്കിയിലുള്ള എല്ലാ വാഹനത്തിലുള്ള എല്ലാ പെട്ടി എടുത്ത് പുറത്ത് വെച്ചു. പിന്നെ എന്നിട്ട് പറഞ്ഞു പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വന്നിട്ട് പറയാം ആ കുഴപ്പമില്ല പോട്ടെ പോട്ടെ എന്ന്. ഞാൻ ചോദിച്ചാൽ അത് ശരിയല്ലല്ലോ. പിന്നെ അല്ല ഞങ്ങൾ നോക്കി, ഞാൻ നിങ്ങൾ പുറത്ത് നോക്കിയാൽ കാണൂ. അത് ശരിയല്ല, നിങ്ങൾ പരിശോധിക്കണം. പരിശോധിച്ചിട്ടായിരുന്നു എന്തെങ്കിലും കിട്ടിയോ ഇല്ലേന്ന് ഞങ്ങളോട് പറയണം. അങ്ങനെ പെട്ടി പുറത്തുനിന്ന് കണ്ടാൽ പോരല്ലോ, പെട്ടീൻ്റെ അകത്തെന്താന്ന് അവർ കാണണല്ലോ. അപ്പോൾ അത് പറയുമ്പോൾ അല്ല പോട്ടെ, അത് ഞങ്ങൾ പോട്ടെ പോട്ടെ, അവിടെ സാരല്ല പോട്ടെ. ഞങ്ങൾ സാരമുണ്ട്, ഞങ്ങളെ കൊണ്ട് വണ്ടി നിർത്തിച്ചു, കുഴപ്പമില്ല, ഞങ്ങൾ നിർത്തി. ഡിക്കി തുറക്കാൻ പറഞ്ഞു, തുറന്നു. പെട്ടി പരിശോധിക്കണം എന്ന് പറഞ്ഞു, പെട്ടിയെടുത്ത് പുറത്ത് വെച്ചു. പുറത്ത് വെച്ച പെട്ടി പുറത്തുനിന്ന് നോക്കിയിട്ട് ഒന്നുമില്ല പോട്ടെ എന്ന് പറയുമ്പോൾ അവരുടെ ഇൻറ്റൻഷൻ പരിശോധനയാണെന്ന് തോന്നിയില്ല. പരിശോധനയാണെങ്കിൽ പെട്ടി തുറന്ന് പരിശോധിക്കുകയല്ലേ വേണ്ടേ. അപ്പം പിന്നെ ഞങ്ങൾ പിന്നെ ഇച്ചിരി നിർബന്ധിച്ചു, അല്ലെങ്കിൽ പരിശോധിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആ പരിശോധിക്കുമ്പോൾ അതിൻ്റെ ക്യാമറ അവരത് റെക്കോർഡ് ചെയ്യുന്നില്ല. ഞാൻ ചോദിച്ചു അതെന്താ നിങ്ങൾ റെക്കോർഡ് ചെയ്യാത്തത്? ഞങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങൾ ചെയ്തു, ഞങ്ങൾ പെട്ടിയെടുത്ത് പുറത്ത് വെക്കുമ്പോൾ നിങ്ങൾ ചെയ്തു, തുറന്ന് പരിശോധിക്കുമ്പോൾ എന്താ നിങ്ങൾ റെക്കോർഡ് ചെയ്യാത്തത്? ഇപ്പം ഞാൻ ആ ക്യാമറ പിടിച്ച കുട്ടിയോട് പറഞ്ഞു, മോനെ ഇതൊക്കെ അതിനകത്തൊന്ന് റെക്കോർഡ് ചെയ്തേ, ഇതൊന്ന് കാണട്ടെ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്താ കിട്ടിയെന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പെട്ടി തുറക്കാൻ അവർക്കൊരു മടി. ഞാൻ പറഞ്ഞു അത് പറ്റില്ല, പരിശോധിച്ചിട്ട് പോയാൽ മതി എന്ന് ഞങ്ങളും പറഞ്ഞു. കാരണം ഇനി അത് പരിശോധിക്കാതെ പോയാൽ പിന്നെ നമ്മളുമായിട്ട് സഹകരിച്ചില്ല എന്നാണല്ലോ പറയുക. അപ്പോൾ പരിശോധിച്ചിട്ട് അത് റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞു. അവിടെയുള്ള ആരൊക്കെയോ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഞാൻ ചോദിച്ചു ഇതിന്ന് എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പോഴും പോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോവല്ലേ, ഇതിന്ന് എന്തെങ്കിലും കിട്ടിയോ, നിങ്ങൾക്ക് പെട്ടി പരിശോധിച്ചിട്ട് എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിച്ചു. ഇല്ല, കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ പൂർണ്ണമായും ആ പരിശോധനയായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ഞങ്ങളവിടെ വണ്ടി പിന്നെ നിർത്താതെ പോയിട്ടില്ല, വണ്ടി നിർത്തിയിട്ടുണ്ട്, ഡിക്കി തുറക്കാതിരുന്നിട്ടില്ല, പെട്ടി പുറത്തെടുക്കാതിരുന്നിട്ടില്ല, പെട്ടി തുറക്കാതിരുന്നിട്ടില്ല, എല്ലാം ചെയ്തിട്ടുണ്ട്.
UDF MP ആയതുകൊണ്ടാണ്.
ഒരു ചോദ്യം ചോദിച്ചു, ഇതുവഴി ഒരുപാട് പിന്നെ വാഹനങ്ങൾ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരുടെ കടന്നു പോകുന്നുണ്ട്. അവരുടെ ആരുടെയെങ്കിലും നിങ്ങൾ പരിശോധിച്ചോ? അതൊക്കെ ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഒരാളുടെയും പരിശോധിച്ചതായിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളത് സ്വാഭാവികമായും ആ സമയത്തൊരു സംശയം തോന്നി. ഇനിയിപ്പം നിങ്ങൾ വാർത്തയൊക്കെ ആക്കിയ സ്ഥിതിക്ക് ചിലപ്പം പരിശോധിക്കുമായിരിക്കും. പക്ഷെ ഇതുവരെ പരിശോധിച്ചായിട്ട് ഞങ്ങളാരും കണ്ടിട്ടില്ല.
തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം വാഹന പരിശോധന വളരെ സ്വാഭാവികല്ലേ?
അപ്പോൾ അതുകൊണ്ടല്ലേ സ്വാഭാവികമായിട്ട് വണ്ടി അവിടെ നിർത്തി കൊടുത്തത്. സ്വാഭാവികമായിട്ടും ഡിക്കി തുറന്നു കൊടുത്തു.
അതിന് ഇത്തരം ഇത് വേണമായിരുന്നു. എന്ന് വെച്ചാൽ പെട്ടിയെടുത്ത് റോഡിലേക്ക് വെക്കുക, അങ്ങനെയൊക്കെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യണമായിരുന്നു.
സ്വാഭാവിക എൻ്റെ പൊന്നാളി, അത് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ പെട്ടി വെക്കാൻ മടിച്ചു എന്നല്ലേ നിങ്ങൾ പറയാ. പെട്ടി പുറത്തേക്ക് എടുത്തില്ല, ഡിക്കി മാത്രം തുറന്നു.
അല്ല, അത് അവർ നോക്കില്ലേ സാധാരണ?
ഡിക്കി അവർ നോക്കണം എന്നല്ലേ ഞങ്ങളും പറഞ്ഞിട്ടുള്ളൂ.
ഇപ്പൊ CPM നേതാക്കൾ പറയുന്നത്, പലരും പറയുന്നത് അവരുടെയൊക്കെ പെട്ടികൾ പരിശോധിച്ചു, അങ്ങനെ ഒരു ഇത്തരത്തിലൊരു
നോക്കൻ അവിടെ ഒരു ജനപ്രതിനിധിയുടെയും പെട്ടി അവർ പരിശോധിച്ചിട്ട് ആ പോലീസുകാരോട് തന്നെ ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും പരിശോധിച്ചിട്ടുണ്ട്? അപ്പോൾ അവർ പറഞ്ഞ് ഇനി പരിശോധിക്കാന്നുള്ളതാണ്. പിന്നെ പെട്ടി എടുത്ത് പുറത്തേക്ക് വെക്കാന്ന് പറഞ്ഞാൽ ആ മാതൃകയായിട്ട് പെട്ടി എടുത്ത് പുറത്തേക്ക് വെച്ചു.
നിങ്ങളൊരു മാതൃക കാട്ടുന്ന മാതൃകയല്ലേ കാണിച്ചത്.
പിന്നെ എടുത്ത പെട്ടി പുറത്തേക്ക് വെച്ചിട്ട് അന്നി പോട്ടെ എന്ന് പറയുമ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ശരി സാറെന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ തന്നെ വെക്കണോ?
പക്ഷെ രണ്ടുപേരും കയർക്കുന്ന ഒരു വീഡിയോ കൂടി പുറത്തു വരുന്നുണ്ട്.
അത് കയർക്കുന്നത് ഇതുകൊണ്ടാണെന്നേ. ഞാൻ ഒരു സെക്കൻഡ്,
മാത്രമല്ല രാഹുൽ MLA പോലീസിനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സന്ദേശം
അതിനെന്താ അറിയാ, ഞങ്ങള് ഈ പരിശോധനയോട് പൂർണ്ണമായിട്ട് സഹകരിച്ച് വണ്ടി അവിടെ നിർത്തി ഇതെടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് ആ പെട്ടി പുറത്തുനിന്ന് കണ്ടിട്ട് ആ ഇനി പൊക്കോട്ടെ എന്ന് പറയുമ്പോൾ അതിന്റെ ഇന്റൻഷൻ എന്താ? നിങ്ങൾ പറ.
പക്ഷെ പോലീസിനോട് പ്രത്യേകം പറയുന്നത് സർവീസിനുള്ള പാരിതോഷികം തരാന്നാണ് പറയുന്നത്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ചോദിച്ചല്ലോ, പെട്ടിക്കുള്ളിൽ എന്താണെന്നുള്ളത് അവർ പറയണ്ടേ, അവർ നോക്കണ്ടേ? അത് നോക്കാണ്ട് പെട്ടി കണ്ടിട്ട് ഇനി പൊക്കോട്ടെ എന്ന് പറയുമ്പോൾ അതിന്റെ ഇന്റൻഷൻ എന്താ? പരിശോധനയോടുള്ള ആത്മാർത്ഥതയാണ് ഈ പരിശോധിക്കണം. ഇനി അത്ര പിന്നെ ഡ്യൂട്ടി ബൗണ്ട് ആയിട്ടുള്ളതാണെങ്കിൽ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ മറ്റെല്ലാവരുടെയും പരിശോധിക്കണമായിരുന്നു. അതിന് അവർക്ക് തന്നെ ഒരു എക്സാമ്പിളും കോട്ട് ചെയ്യാനില്ല. ഇനിയിപ്പോൾ എൻ്റെ എടോ ഞാൻ MP യോടോ എൻ്റെ വണ്ടി നിർത്തൂല എന്ന് ഞാൻ പറഞ്ഞു. MP ആണ് എൻ്റെ വണ്ടി, അല്ലെങ്കിൽ MLA ആണ് ഡിക്കി തുറക്കൂല എന്ന് ഞങ്ങൾ പറഞ്ഞു. MP ആണ് ഞങ്ങളുടെ പെട്ടിമ തുടരുതെന്ന് ഞങ്ങൾ പറഞ്ഞു, പെട്ടി തുറക്കരുതെന്ന് ഞങ്ങൾ പറഞ്ഞു. ഇത് പരിശോധനയുടെ പ്രധാനപ്പെട്ട ഘടകം എന്താ? ഇതൊക്കെയാണല്ലോ. അതിൽ പൂർണ്ണമായിട്ട് സഹകരിച്ചിട്ടുണ്ട്.
പക്ഷെ ഭീഷണിപ്പെടുത്തിയത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അതൊരു ഭീഷണിയുടെ കയ്യിരിപ്പായിരുന്നോ?
അതൊരു ഇൻസൾട്ട് ഇൻസൾട്ട് ചെയ്യാൻ ഇന്റൻഷൻ പരിശോധനയായിരുന്നെങ്കിൽ ഒരു ഭീഷണി അല്ലെങ്കിൽ ഒരു വാക്ക് പോലും മോശമായിട്ട് പറയാൻ ആഗ്രഹിച്ചിട്ടില്ല.
അല്ലല്ല, അതിനകത്തെ
വളരെ സോഫ്റ്റായിട്ട് ഞാൻ തന്നെ അതെല്ലാം എടുത്ത് പുറത്തേക്ക് വെച്ചു കൊടുത്തത്. പക്ഷെ അതങ്ങ് പുറത്തേക്ക് വെച്ചപ്പോൾ തന്നെ ഇനി പോട്ടെ, അപ്പം എന്താ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയണ്ടേ? അപ്പൊ പരിശോധനയാണെങ്കിൽ അത് അംഗീകരിക്കാം.
പുറത്തേക്ക് വെച്ചോടുകൂടി നിങ്ങൾ സത്യസന്ധമാണെന്നും തെളിയുമോ?
അതെങ്ങനെയാ മനസ്സിലാക്കാൻ പറ്റുക?
അല്ല, അങ്ങനെ ഒരു
പെട്ടി അല്ല, ഞാൻ
അല്ല, ഒരു സെക്കൻഡ്, എന്താണ്?
അല്ല, പുറത്തേക്ക് വെച്ചോട് കൂടിയിട്ടേ ഉദ്യോഗസ്ഥർ മനസ്സിലായിട്ടൊന്നും ഉണ്ടാവില്ല എന്ന് സ്വാഭാവികമായിട്ട്
ആ ഇല്ല, തുറന്നപ്പോഴാ പിന്നെ അത് ഞങ്ങൾക്ക്, അതായത് കാരണം എന്താ അറിയോ, കാരണം എന്താ പിന്നെ എന്താണെന്നറിയോ, പിന്നെ പറയും പെട്ടി തുറന്നിട്ട് പിന്നെ പുറത്തേക്ക് വെച്ചിട്ടല്ലേ ഉള്ളു എന്തുകൊണ്ട് തുറന്നില്ല എന്നായിരിക്കും അപ്പം നിങ്ങൾ ചോദിക്കുക.
ടെൻഷൻ ഫ്രീ ആയി മാറുമ്പോഴേ.
നിങ്ങൾ ചിലപ്പോൾ അതായിരിക്കും ചോദിക്കുക. അപ്പൊ അത് വേണ്ടല്ലോ.
രാഷ്ട്രീയ
എന്നിട്ട് ലാസ്റ്റ് ചോദിച്ചു,
നിങ്ങൾ രണ്ടുപേരാണെന്ന് അറിഞ്ഞുകൊണ്ട് വാഹനം തടഞ്ഞു പരിശോധിച്ചു എന്ന് സംശയിക്കുന്നുണ്ടോ?
എന്നിട്ട്
നിങ്ങൾ രണ്ടുപേരാണെന്ന് അറിഞ്ഞുകൊണ്ട് വാഹനം തടഞ്ഞു
അല്ല ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞങ്ങൾ കടക്കുന്നില്ല.
രാഷ്ട്രീയ പ്രേരിതമായിരുന്നില്ല.
പരിശോധനയായിരുന്നു ഇന്റൻഷനെങ്കിൽ അവരെ പെട്ടി തുറക്കാൻ കൂടെ പറയായിരുന്നു. പെട്ടിയെല്ലാം പുറത്തേക്ക് എടുത്ത് വെപ്പിച്ച ശേഷം ഞാൻ വിചാരിച്ചു ഡിക്കി തുറന്നപ്പോൾ അവരെന്നെ എടുത്ത് നോക്കുമായിരിക്കും. അപ്പോൾ പെട്ടി എടുക്കുമെന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ, ഇനിയിപ്പം
ഇതിൽ പരാതി കൊടുക്കുവോ?
ഷാഫി, പാലക്കാട്ടെ
നമ്മൾ അല്ല, ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല.
പരാതി കൊടുക്കുവോ?
എന്തിനാ പരാതി?
പരിശോധനയിലെ പാലക്കാട്ടെ പെട്ടി പരിശോധനയിൽ രാഷ്ട്രീയ മുഖം ഉണ്ടായിരുന്നു.
ഞാൻ
ആരോപിച്ചതുമാണ് UDF. ഈ പരിശോധന ഏതെങ്കിലും രാഷ്ട്രീയ പ്രേരിതം ഉണ്ടോ?
ആ ഇല്ല, ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞങ്ങൾ ഇതൊക്കെ എല്ലാവരും കണ്ടല്ലോ വിഷ്വൽസ്. ഇതുവരെ ഉണ്ടായിരുന്ന പിന്നെ പരിശോധന എന്തായിരുന്നു, ഇനിയിപ്പോൾ ഇപ്പം മുതലെങ്കിലും പരിശോധിക്കട്ടെ. അതിലൊന്നും ഞങ്ങൾക്ക് പരാതിയില്ല,
ഈ
പരാതിയില്ല, പരാതി കൊടുക്കില്ല.
ഞങ്ങൾക്ക് പരാതിയില്ല.
ഉദ്യോഗസ്ഥരുടെ ഈ സർവീസിലുള്ള പാരതൃഷ്യ തരാമെന്നൊക്കെ രാഹുൽ സംസാരിച്ചു.
ഞങ്ങൾ ഈ ഇനിയുള്ള ഒരു സെക്കൻഡ്, ഇനിയുള്ള എല്ലാ പരിശോധനകളും
അത് കടന്നു.
അല്ല, അതൊരു ജനപ്രതിനിധി പോലീസിന് നടത്തുന്ന ഭീഷണിയല്ലേ അത്?
ഞങ്ങൾ ഒരു സെക്കൻഡ് ഞങ്ങളിതൊന്ന് പറഞ്ഞോട്ടെ, എന്തൊരു തിരക്കാ. ഞങ്ങൾ എല്ലാ പരിശോധനകളെയും സ്വാഗതം ചെയ്യുന്നു, എല്ലാത്തിനും ഞങ്ങൾ സഹകരിക്കുന്നുണ്ട്. ജനങ്ങളോടിപ്പോൾ നിങ്ങൾ പരാതി ഉണ്ടോ അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ജനങ്ങളോട് പറയാൻ വേറെയും കുറേ കാര്യങ്ങളുണ്ട്, ആ കാര്യങ്ങൾ പറയും. 7 ലക്ഷം ക്ഷേമനിധി പിന്നെ പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ കുറേ കാലമായിട്ട് പലതായിട്ട് തടഞ്ഞു വെച്ചിട്ടുണ്ട്. വിരമിക്കൽ ആനുകൂല്യം കൊടുത്തിട്ട് 7 വർഷമായി എന്നാണ് പറയുന്നത്. 3 ലക്ഷത്തിലധികം ആളുകളുടെ, അതിൽ ചിലർ മരിച്ചു പോയിട്ടുണ്ടെന്ന് വരെ പറയുന്നു. ഇന്ന് നിങ്ങൾ ചില മാധ്യമങ്ങൾ പുറത്തുവിട്ട കണക്കുകളാണ്. നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമനിധികൾ 16 മാസമായിട്ട് കുടിശ്ശികയാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ചൂരൽമലയിൽ കാർഷിക സഹകരണ ബാങ്ക് UDFൻ്റെ ഭരണസമിതി ഉള്ളപ്പം പിന്നെ മുന്നോട്ട് വെച്ച വായ്പ എഴുതി തള്ളൽ, അതിന് രജിസ്ട്രാർ അനുമതി കൊടുക്കാതെ അത് തിരിച്ചയച്ചു എന്ന് പറയുന്നു. കുറേ ജനകീയ പ്രശ്നങ്ങൾ ഈ പിന്നെ നിലമ്പൂരിൽ തുടർന്നും ചർച്ചയാവേണ്ടതുണ്ട്. ഞങ്ങളുടെ ഫോക്കസ് അതിലൊക്കെ ആയിരിക്കും.
ആ
രാഹുൽ
ഈ വീഡിയോ എടുത്തത് ആരാന്നറിയോ?
ഫോക്കസ് തെറ്റിക്കുന്നു
അങ്ങനെ ആ സമയത്ത് കണ്ടിരുന്നോ?
അല്ല, ബാക്കി കുറച്ച് വീഡിയോ ഞങ്ങൾ തരാം.
ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. സത്യം പറഞ്ഞാൽ ഒരു Video പിന്നെ ഞങ്ങൾ അവസാനം ഞങ്ങളും എടുപ്പിച്ചിട്ടുണ്ട്.
MLA.
കാരണം എന്താ അറിയോ, അവരിൽ ആരാന്ന് മനസ്സിലാവുന്നില്ല.
അല്ല, അവരിൽ ആരാ അങ്ങനെ?
പിന്നെ അത് പിന്നെ ഞങ്ങൾ അവസാനം ഞങ്ങൾ 1-2 വീഡിയോ എടുപ്പിച്ചു. കാരണം ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ പരിശോധിച്ചതിൻ്റെ എന്തെങ്കിലും എഴുത്തര് പറഞ്ഞപ്പോൾ അതങ്ങനെ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. അപ്പോൾ പിന്നെ ഇതിനകത്ത് ഇല്ല എന്നുള്ളത് അതിവിടെ ഞങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ റെക്കോർഡ് ചെയ്താൽ മാത്രം പോരല്ലോ. അപ്പം പിന്നെ വീഡിയോ എടുപ്പിച്ച ആരാന്ന് അറിയില്ല, ചിലപ്പോൾ ഉദ്യോഗസ്ഥർ തന്നെ ആയിരിക്കും. അവരത്
രാഹുലിന്റെ ആ പരാമർശം ഒഴിവാക്കാനും തോന്നുന്നുണ്ടോ?
അപ്പൊ
പുറത്ത് വിട്ടിട്ട് ഒരു കോൺട്രവേഴ്സി ആക്കുക എന്നുള്ള ഉദ്ദേശം പിന്നെ അവർക്ക് ചിലപ്പോൾ ഉണ്ടായിരിക്കും. പക്ഷേ ഞങ്ങൾ
ഈ ഷാഫിയും രാഹുലും വരുന്നുണ്ടെന്ന് നേരത്തെ അറിഞ്ഞു, അങ്ങനെയാണോ? അങ്ങനെ ഇല്ല.
അതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അത് അവരല്ലേ പറയും.
രാഹുലിന്റെ ആ പരാമർശം ഒഴിവാക്കാനും തോന്നുന്നുണ്ടോ?
ഞങ്ങൾ ആ വഴി എപ്പോഴും സഞ്ചരിക്കുന്നില്ല, അങ്ങനെ ഇല്ലാത്ത കാര്യം.
അതായത് എന്താ സംഭവിക്കുന്നത്? ഇപ്പം ശ്രീ shafi parambil സൂചിപ്പിച്ചു. ഇപ്പം നമ്മളെ തുടക്കം തൊട്ട് വളരെ ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. വളരെ ഇറിറ്റേറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നിപ്പോൾ നിങ്ങൾ മാധ്യമപ്രവർത്തകർ എത്ര തവണയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നത്? എപ്പോഴെങ്കിലും ഇവർ കൈ കാണിക്കാറുണ്ടോ? എത്ര ജനപ്രതിനിധികളൊന്ന് പറയട്ടെ, പൂർത്തീകരിക്കട്ടെ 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 പൂർത്തീകരിക്കട്ടെ.
മാധ്യമങ്ങളുടെ വാഹനം പരിശോധിക്കാറുണ്ട്.
എത്ര ജനപ്രതിനിധികളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്? ഇപ്പം ഞങ്ങളുടെ തൊട്ട് മുന്നിൽ വാഹനങ്ങളുണ്ട്, ഞങ്ങളുടെ പിന്നിൽ വാഹനങ്ങളുണ്ട്. അപ്പോൾ ഒരു വാഹനം നിർത്തുന്നു, ഞങ്ങൾ വളരെ പോസിറ്റീവായിട്ടാണ് അതിനോട് സഹകരിച്ചത്. ഞങ്ങൾ വണ്ടി നിർത്തുന്നു, MP-യുടെ മുഖത്തേക്ക് ടോർച്ച് അടിക്കുന്നു, ഓക്കെ ആയിക്കോട്ടെ. എന്നിട്ട് ടോർച്ച് വെച്ചിട്ട് തന്നെ, ഒരു വാക്കുപോലുമില്ല, ടോർച്ച് വെച്ചിട്ട് തന്നെ വളരെ ഇൻസൾട്ടിംഗ് ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറയുന്നു. ഞങ്ങൾ എല്ലാവരും ഇറങ്ങി, ഞങ്ങളതൊരു തമാശയായിട്ടാണ് എടുത്തത്. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നു, MP-യോട് ഡിക്കി തുറക്കാൻ പറയുന്നു, ഡിക്കി തുറക്കുന്നു, പെട്ടിയെടുത്ത് വെളിയിൽ വെക്കാൻ പറയുന്നു, പെട്ടിയെടുത്ത് വെളിയിൽ വെക്കുന്നു. അത് കഴിയുമ്പോൾ തിരിച്ചെടുത്ത് വെക്കാൻ പറയുന്നത് അത് ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അത് പരിശോധിക്കാൻ വേണ്ടിയിട്ടല്ല. ഒരു പെട്ടിയെടുത്ത് പുറത്ത് വെച്ചാൽ അപ്പോൾ സ്വാഭാവികമായിട്ടൊരു വണ്ടി റാൻഡം ചെക്കിങ് ആയിക്കോട്ടെ, അവർക്കെങ്കിലും എന്തെങ്കിലും ഇൻഫർമേഷൻ അടിസ്ഥാനത്തിലായിക്കോട്ടെ, രണ്ടായാലും ചെക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? പെട്ടിയെടുത്ത് അടച്ചിരിക്കുന്ന പെട്ടി പുറത്തെടുത്ത് വെച്ചാൽ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ള അവർക്ക് എങ്ങനെയത് ബോധ്യമാവുക? അതപ്പോൾ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടില്ല. കാരണം അവിടെ കുറേ ആളുകളുണ്ട്. കുറേ ആളുകളുടെ മുന്നിൽ അതൊന്ന് ഇൻസൾട്ട് ചെയ്യുക, ഒന്ന് ഷെയ്ഡിയായിട്ട് നിർത്താൻ ശ്രമിച്ചു നോക്കാം എന്നൊക്കെ പറയുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടതൊരു ഇൻസൾട്ട് തന്നെയാണ്. ഞങ്ങൾ നിരന്തരമായി ആവശ്യപ്പെടുന്നുണ്ട്, അതിൻ്റെ വിഷ്വൽസ് ഞങ്ങൾ തരാം. നിരന്തരമായി ഞങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ പെട്ടി തുറന്നു നോക്കൂ. അപ്പോൾ പറഞ്ഞ് ഞങ്ങളത് ബോധ്യപ്പെട്ടു. നമ്മൾ പറഞ്ഞു അതെങ്ങനെയാണ് ബോധ്യപ്പെടുന്നത്? ഞാൻ തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എക്സ്റേ ലെൻസ് വല്ലതുമാണോ കണ്ണിലുള്ളത്? കാരണം ഈ അടഞ്ഞിരിക്കുന്ന പെട്ടിക്കകത്തൊന്നുമില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമാകുന്ന തരത്തിൽ എന്തെങ്കിലും എക്സ്റേ ലെൻസ് ഉണ്ടോ? ആ വിഷ്വൽസൊക്കെ തരാം. ഒരു വിഷ്വൽ മാത്രമല്ല ഉള്ളത്. അപ്പോൾ ആ വിഷ്വൽസും കൂടെ വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടും. അപ്പോൾ അത് വളരെ ഇൻസൾട്ടിങ് ആയിരുന്നു. അത് പിന്നെ അങ്ങേയറ്റം ബയാസ്ഡ് ആണ്. അപ്പോൾ അതിനോട് സ്വാഭാവികമായ ഇറിറ്റേഷൻസ് ഉണ്ട്. അത് നിങ്ങൾക്കായാലും ഞങ്ങൾക്കായാലും ഉണ്ടാകുന്ന ഇറിറ്റേഷൻ ഉണ്ടാകും.
അപമാനിച്ചു എന്ന് അതിന് പരാതി കൊടുക്കുമോ?
അല്ലാതെ പരാതി ജനങ്ങൾ കാണുന്നുണ്ടല്ലോ.
സ്പീക്കർക്ക്?
ഞങ്ങളുടെ പരാതിയെല്ലാം ജനങ്ങളുടെ മുന്നിലുണ്ട്. ആ പരാതി ജനങ്ങൾ കാണുകയും ചെയ്യും, അവരതിനോട് റിയാക്ട് ചെയ്യുകയും ചെയ്യും.
ഇതിനു പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്നാണോ രാഹുൽ ആരോപിക്കുന്നത്?
അല്ലാതെ ജനങ്ങൾ പാരിതോഷികം തരും. ജനങ്ങൾ പാരിതോഷികം കൊടുക്കും. ജനങ്ങളതിൻ്റെ പാരിതോഷികം കൊടുക്കും. കാരണം ഒരു ഗുഡ് സർവീസ് അല്ലല്ലോ അത്. That is not a good service. അതൊരു ഇപ്പോൾ പറഞ്ഞല്ലോ, ഏതൊരു ഉദ്യോഗസ്ഥനും ഇത് ഇപ്പം ജനപ്രതിനിധികൾ ജനങ്ങൾക്ക് മുകളിലാണെന്നോ കോമൺ മാന് മുകളിൽ എന്തെങ്കിലും ഒരു ആനുകൂല്യം വേണമെന്നോ ഒന്നുമല്ല പറയുന്നത്. നിങ്ങൾ സാധാരണ ജനങ്ങളെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല. ഒരാളുടെ വണ്ടി തടഞ്ഞു നിർത്തി പെട്ടിയെല്ലാം എടുത്തു വെക്കാൻ പറഞ്ഞിട്ട് സാധാരണ ഞങ്ങളെല്ലാം ഏറ്റവും സാധാരണക്കാരാണ്. എന്തിനാണ് അത് ചെയ്യുന്നത്? എന്തിനാണ് പെട്ടിയെടുത്ത് താഴെ വെക്കാൻ പറഞ്ഞതിന് ശേഷം?
എന്നൊരു Intention പരിശോധനയായിരുന്നെങ്കിൽ അവർക്ക് ആ പെട്ടി തുറന്നിട്ട് പൊക്കോളാൻ പറയാം.
That intention is not good.
അതങ്ങ് പുറത്തേക്ക് എടുത്തു വെച്ചാൽ അനി പൊക്കോ എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഇൻറ്റൻഷൻ ശരിയല്ല എന്ന് തോന്നിയപ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ട് പ്രതികരിച്ചത്.
ഇൻസൾട്ട് ചെയ്യുക, ഡ്യൂബിയസ് ആയിട്ട് നിർത്താൻ ശ്രമിക്കുക.
അതൊന്നൊരു ഒന്ന് ഒന്നൊരു ഒരു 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 ഇൻസൾട്ടൻ്റ് ഇൻറ്റൻഷനായിട്ടാണ് ഞങ്ങൾക്ക് അപ്പം അനുഭവപ്പെട്ടത്. പക്ഷെ ഞങ്ങൾക്ക് അതിനകത്ത് പരാതിയൊന്നുമില്ല. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഞങ്ങൾ ഇതുമായിട്ട് ഒരു ഘട്ടത്തിലും സഹകരിക്കാതിരുന്നിട്ടില്ല. എന്തിനാണോ ഞങ്ങളുടെ വണ്ടി നിർത്താൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഡിക്കി തുറക്കൂലെന്നോ പെട്ടി തുറക്കൂലെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാം തുറന്ന് പരിശോധിക്കണേന്നേ പറഞ്ഞിട്ടുള്ളൂ. പരിശോധിച്ചിട്ട് അതിൽ എന്തെങ്കിലും കിട്ടിയോ ഇല്ലയോ എന്ന് പറയണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിനകത്തൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു.
അതെന്താ പരാതി കൊടുക്കണ്ടെന്ന് തീരുമാനിക്കുന്നത്?
അതെന്താ കിട്ടാത്തതെന്നാണോ?
അല്ല, അങ്ങനെയല്ല. ഇത്തരത്തിൽ ഇൻസൾട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല എന്ന് ചോദിച്ചത്.
പരാതി എന്താ? പരാതി കൊടുക്കണ്ടേ? ഇൻസൾട്ട് ആണല്ലോ.
ഞാൻ പറഞ്ഞില്ലേ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫോക്കസ് എന്തായിരിക്കണമെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് എന്താണ് പറയേണ്ടതെന്നുള്ളതും ജനങ്ങളുടെ ഇടയിൽ ചർച്ചയാക്കി നിർത്തേണ്ടത് എന്താണെന്നും കൃത്യമായിട്ടുള്ള അതപ്പം ആലോചിച്ചില്ലല്ലോ.
അല്ല, അങ്ങനെ ഇപ്പൊ ഇതൊക്കെ വീഡിയോ എടുക്കുന്നുള്ളത് താങ്കൾ അറിയാലോ.
അവരുടെ കയ്യിലൊരു വീഡിയോ ഉണ്ട്, അല്ല അവരുടെ കയ്യിലൊരു വീഡിയോ ഉണ്ട്.
സ്വാഭാവികമായിട്ടും ഇത് പുറത്തു വരുമ്പോഴാണല്ലോ ഇത് കൂടുതൽ ചർച്ച വഴിമാറുന്നത്.
ആ വീഡിയോ മറ്റേ ചെറിയ ക്യാമറ വെച്ചിട്ട് ഞാൻ വിചാരിച്ച ആ വീഡിയോയിൽ എടുക്കുന്നത് ഈ പിന്നെ പെട്ടി പിന്നെ തുറക്കുക. അപ്പോൾ പെട്ടി തുറക്കേണ്ട ഘട്ടം വരുമ്പോൾ വീഡിയോ എടുക്കുന്നില്ല. ഞാൻ പറഞ്ഞു, മോനെ നീ അതെന്താ എടുക്കാത്ത, അതല്ലേ എടുക്കേണ്ടത്.
അല്ല, ഇപ്പൊ ഈ വീഡിയോ പുറത്തു വന്നുകൊണ്ടാണ് കൂടുതൽ വഴിമാറുന്നത്, ചർച്ച വഴിമാറുന്നത്.
ഞങ്ങൾ ഇറങ്ങുന്നതും പോകുന്നതും ഒക്കെ എടുത്തല്ലോ. അല്ല, ഞങ്ങൾ തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഞങ്ങളുടെ ഭാഗത്ത് കുറ്റമൊന്നുമില്ലല്ലോ.
ഇത്തരം ഒരു അല്ല, ചർച്ച വഴിമാറുന്നതിനെ കുറിച്ച്
വണ്ടിയിൽ നിന്ന് പെട്ടിന്നൊന്നും കിട്ടിയിട്ടോ പെട്ടിയിൽ വേണ്ടാത്തൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആ ചർച്ചയിൽ ഇപ്പം ഞങ്ങളുടെ അടുത്ത് എന്തെങ്കിലും കിട്ടിയിട്ടാണെങ്കിൽ ചർച്ച വഴിമാറല്ലേ ഞങ്ങൾ ഭയപ്പെടേണ്ടതുള്ളൂ.
ഈ
ഏത് അവരെ സർക്കാരിൻ്റെ ആ ഷോ പാലക്കാട് ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ഗണത്തിലേക്ക് അവർ തന്നെ പെടുത്തുകയാണെങ്കിൽ അവിടെ കിട്ടിയതുപോലെ തന്നെ മറുപടി ഇവിടെയും കിട്ടും. ആ കാര്യത്തിൽ സംശയം വേണ്ട.
പാലക്കാടത്തെ ഒരു ഹാങ് ഓവർ കൊണ്ടാണ് രാഹുൽ കുറച്ച് രൂക്ഷമായി പ്രതികരിച്ചത്.
അല്ല, നമ്മൾ ഇൻസൾട്ടഡ് ആകുമ്പോഴേ, നമ്മളെല്ലാം സാധാരണ മനുഷ്യന്മാരാണല്ലോ. നമ്മൾ ഇൻസൾട്ടഡ് ആകുമ്പോൾ ആർക്കായാലും അതിൻ്റെ വിഷമവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് ഞങ്ങളോട് പെരുമാറിയ രീതി എന്ന് പറഞ്ഞാൽ ഞങ്ങളെന്തോ വലിയ കള്ളപ്പണം കടത്തുന്ന ആളുകൾ. എന്തായാലും ഈ നാട്ടിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളല്ലേ. ആ ആളുകൾ അവിടെ വന്ന് നിൽക്കുമ്പോൾ ഇൻസൾട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. എന്തിനാ ഇൻസൾട്ട് ചെയ്യുന്നത്? അവർക്ക് വളരെ മാന്യമായി ഇതെല്ലാം ചെയ്യാമല്ലോ. നമ്മളതിനോട് സഹകരിക്കുന്നുണ്ടല്ലോ. അപ്പോഴും ഞങ്ങളുടെ ചോദ്യം പെൻഡിങ് ആണ്, ഏതെങ്കിലും ഒരു ഇടതുപക്ഷ ജനപ്രതിനിധിയുടെ വാഹനം എത്ര മന്ത്രിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകും, നിങ്ങളെല്ലാം കാണുന്നില്ലേ? ഇടതുപക്ഷ CPM 100 MLA-മാർ ഇവിടെ ഇല്ലേ? ഇടതുപക്ഷത്തിന്റെ 100 MLA, 99 MLA-മാർ ഇവിടെ ഇല്ലേ? അവരുടെ ആരുടെയെങ്കിലും വാഹനം പരിശോധിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ അത് പരിശോധിക്കുന്നതിനകത്ത് ഇന്റൻഷൻ ഉണ്ട്.
പരാതിയുടെ.
എന്നാലും പരിശോധിച്ചാൽ ഞങ്ങൾക്ക് പരാതിയില്ല കേട്ടോ. ഈ റാൻഡം എന്ന് പറയുമ്പോൾ അതിൻ്റെ
പരിശോധിക്കാത്തതിനകത്ത് ഞങ്ങൾക്ക് പരാതി.
പരിശോധിച്ചതല്ല, ഇൻസൾട്ട് ചെയ്യപ്പെട്ടു എന്നുള്ളതിൽ പരാതിയുണ്ടോ?
ഡിക്ഷണറിയിലെ അർത്ഥം പിന്നെ UDF നേതാക്കന്മാരുടെ വണ്ടി എന്ന് മാത്രമാണെന്ന് അറിയില്ലായിരുന്നു. സാരമില്ല, ഇപ്പം ഇത് വന്നതിൻ്റെ പേരിലെങ്കിലും ഇനിയിപ്പോൾ ആ പരിശോധനയൊക്കെ നടത്തട്ടെ. അത് ചെയ്ത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് സർക്കാർ ഉദ്യോഗസ്ഥരും ആലോചിക്കട്ടെ. ഞങ്ങൾക്ക് അതിൻ്റെ പുറകെ പോകാൻ സമയമില്ല, താല്പര്യമില്ല. ഞങ്ങൾക്ക് മറ്റു കാര്യങ്ങൾ ജനങ്ങളോട് പറയാൻ.
ബാക്കി വിഷ്വൽസ് ഞങ്ങൾ തരാം.
പിന്നെ ഒരു കാര്യം, ഞങ്ങളിത് ഇച്ചിരി ഒന്ന് ഈ വാൺ ചെയ്തായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് എന്തെങ്കിലും ഏർപ്പാടൊക്കെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അതിൽ പെട്ടതാണോ അല്ലേന്ന് അറിഞ്ഞൂടാ, നോക്കാം നമുക്ക്.